ഒരു സ്ത്രീയുടെ ഡെലിവറി കഴിയുമ്പോൾ അവൾ എപ്പോൾ തൊട്ടാണ് ബ്രസ്റ്റ് ഫീഡ് ചെയ്ത് തുടങ്ങേണ്ടത്?
ഓക്കെ, അതൊരു നല്ല നല്ല ക്വസ്റ്റ്യൻ ആണ്. അതിൻ്റെ ആൻസർ ഇതാണ്, എത്രയും പെട്ടെന്ന്. ഇപ്പം നോർമലി ഒരു വജൈനൽ ഡെലിവറി ആണെന്നുണ്ടെങ്കിൽ സൂൺ ആഫ്റ്റർ the birth തന്നെ നമുക്ക് ബ്രസ്റ്റ് ഫീഡിങ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ റുട്ടീൻലി നമ്മൾ കാണുന്നത് കുഞ്ഞ് ജനിക്കുന്നു, ഗൈനക്കോളജിസ്റ്റ് കുട്ടീനെ എടുത്തിട്ട് അങ്ങനെ പീഡിയാട്രിഷ്യൻ്റെ കൈ കൊടുക്കുന്നു, പീഡിയാട്രിഷ്യൻ റെസസിറ്റേഷൻ ടേബിളിൽ കൊണ്ടുപോകുന്നു, അവിടെ ഇട്ട് റെസസിറ്റേറ്റ് ചെയ്യുന്നു, ഗൈനക്കോളജിസ്റ്റ് ഫുൾ എപ്പിസിയോട്ടമിയൊക്കെ സ്റ്റിച്ച് ചെയ്ത് അരമണിക്കൂർ ഒരു മണി, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ദിയാകൃഷ്ണയുടെ വീഡിയോ കണ്ടില്ലേ?
അതെ.
ബേബീനെ എടുത്ത് അങ്ങനെ the baby's put to the mother's chest. അപ്പോഴേ ഏർലി ഫീഡിങ് ഇൻസ്റ്റിങ്ക്റ്റ് സ്റ്റാർട്ട് ചെയ്തു. ബേബി അവിടെ കിടന്ന് പാൽ കുടിച്ചിട്ട് അത് കമന്ന് കിടന്നും മലന്ന് കിടന്നൊക്കെ പാൽ കുടിച്ചോളും. നമുക്ക് താഴെ ഇരുന്ന് സാവധാനം സ്റ്റിച്ച് ചെയ്യാം. അമ്മയുടെ ബോഡിയിൽ വെച്ച് തന്നെ കുഞ്ഞിനെ റെസസിറ്റ് ചെയ്യാനും പറ്റും. അപ്പോൾ കുട്ടിക്ക് വേറെ കോംപ്ലിക്കേഷൻസ് ഒന്നുമില്ല, ശ്വാസതടസ്സത്തിൻ്റെ പ്രശ്നങ്ങളില്ല, അമ്മയ്ക്ക് മെഡിക്കൽ കോംപ്ലിക്കേഷൻസ് ഒന്നുമില്ല, ഹെവി ബ്ലീഡിങ് ഇല്ല, അങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നോർമൽ ഡെലിവറി കഴിഞ്ഞാൽ ഉടനെ തന്നെ നമുക്ക് ബ്രസ്റ്റ് ഫീഡിങ് സ്റ്റാർട്ട് ചെയ്യാം, അപ്പം തന്നെ സ്റ്റാർട്ട് ചെയ്യാം. പിന്നെ സിസേറിയൻ ആകുമ്പോൾ അമ്മ കുറച്ച് അൺകോൺഷ്യസ് ആയിരിക്കും അല്ലേ, അനസ്തേഷ്യ കഴിഞ്ഞാൽ. അപ്പം അങ്ങനത്തെ കണ്ടീഷൻസിൽ ഒരു 1 to 2 hours അമ്മ ഒന്ന് ഓക്കെ ആയിട്ട് you can start feeding. അതുവരെ കുഞ്ഞ് വെയിറ്റ് ചെയ്തോളും, അത് കുഴപ്പമൊന്നുമില്ല.